നമ്മൾ ഒരു അവധിക്കാലമാണ് നമ്മളുള്ളത് സ്കൂളുകളും കോളേജുകളും എല്ലാം അടച്ചു മദ്രസകളും ഒന്ന് രണ്ട് ദിവസങ്ങളെ കൊണ്ട് അടക്കുകയാണ് നമ്മുടെ മക്കളെ കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അവധിക്കാലം ചില ആളുകൾക്ക് വല്ലാത്ത പ്രയാസമാണ് ചില ആളുകൾക്ക് വളരെ പ്രയാസകരമായ ഒരു ജീവിതമാണ് അവധിക്കാലം എന്ന് പറയുമ്പോൾ എന്നാൽ അത് പ്രശ്നമല്ല അവധിക്കാലം എന്ന് പറയുന്നത് അത് അനുഗ്രഹമാണ് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത് പക്ഷേ ആ അവധിക്കാലം അശ്രദ്ധ പാടില്ല എന്ന് നാം തിരിച്ചറിയണം ഒഴിവ് സമയം എന്നുള്ളത് അനുഗ്രഹമാണ് അതാണ് പറഞ്ഞു രണ്ട് കാര്യങ്ങൾ ആ കാര്യങ്ങളെ കുറിച്ച് മനുഷ്യർ അശ്രദ്ധയിലാണ് കാര്യങ്ങളെ കുറിച്ച് ആ രണ്ട് കാര്യങ്ങളെ കുറിച്ച് മനുഷ്യർ അശ്രദ്ധയിലാണ് ഒന്ന് അവൻ്റേതായിരിക്കുന്ന ഒഴിവ് സമയമാണ് രണ്ട് ആരോഗ്യമാണ് ആരോഗ്യത്തെക്കുറിച്ചും ഒഴിവ് സമയവും മനുഷ്യർ ഇന്ന് അശ്രദ്ധയിലാണ് ഇന്ന് നബി സല്ലാഹു അലൈവസ്ലാം പറഞ്ഞെങ്കിൽ സഹോദരങ്ങളെ നമ്മുടെ ഓരോരുത്തരുടെയും സമയത്തെ കുറിച്ച് കൃത്യമായി ചോദ്യം തന്നെ ചെയ്യും നമ്മുടെ സമയത്തെക്കുറിച്ച് നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ ഒരിക്കലും സാധ്യമല്ല അന്ത്യനാളിൽ ഇതിനെക്കുറിച്ച് കൃത്യമായി ചോദ്യം ചെയ്യപ്പെടും അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ വസല്ലമ ഒരു മനുഷ്യനിക്ക് ഒരു വ്യക്തിക്ക് ഉപദേശം നൽകുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞത് യഹുദ്നീം ഹംസൻ തബുൽ ഹംസിൻ അഞ്ചു കാര്യങ്ങൾ ഇനി ഉപയോഗപ്പെടുത്തണം നീ ഉപയോഗപ്പെടുത്തണം അഞ്ചു കാര്യത്തെ തബുൽ ഹംസിൻ ും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളതാണ് അല്ലെങ്കിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് ഒന്ന് എന്താണ് യുവത്വത്തെ നീ ഉപയോഗപ്പെടുത്തണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രിയപ്പെട്ട യുവാക്കളെ യുവതികളെ ശബാപക്ക അബുലഹർമിക്ക നിന്റെ യുവത്വത്തെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും ശ്രമിക്കൂല പ്രായമായി തുടങ്ങിയാൽ അജ്ജിന് വേണ്ടി അപേക്ഷിച്ചുകൊണ്ടിരിക്കും ആരോഗ്യം ആരോഗ്യത്തെ ഉപയോഗപ്പെടുത്തണം സഖമിക്ക നീ രോഗിയാകുന്ന മുമ്പ് എന്റെ ആരോഗ്യമുള്ള സമയം നമ്മൾ അറിയേണ്ടതുണ്ട് അതുപോലെ മൂന്നാമത് പറഞ്ഞത് നിന്റെ ദാരിദ്ര്യത്തിനു മുമ്പ് തന്നെ നിന്റെ സമ്പന്നത നിരുപയോഗപ്പെടുത്തണം നമ്മുടെ കയ്യിൽ കാശുണ്ടാകുമ്പോഴാണ് നമ്മുടെ കയ്യിൽ കാശുണ്ടായിരിക്കെ നമ്മൾ ദാനധർമ്മം ചെയ്യണം നന്മ ഉപയോഗപ്പെടുത്തണം എല്ലാം നശിച്ചതിന് ശേഷം എന്റെ കയ്യിലൊന്നുമില്ലാത്ത സമയത്ത് കാര്യമില്ല മറിച്ച് ഉള്ള ാണ് നന്മയിൽ നമ്മുടെ സമ്പത്തിനെ ചിലവഴിക്കേണ്ടത് നല്ല കാര്യങ്ങളിൽ നമുക്ക് തന്ന നമ്മുടെ സമ്പത്ത് നാം നൽകിയതിൽ നിങ്ങൾ ചിലവഴിക്കും ഒഴിവ് സമയത്തെ ഉപയോഗപ്പെടുത്തണം കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര തിരക്കോട് തിരക്കായിരിക്കും ആ തിരക്ക് വരുന്ന മുമ്പ് തന്നെ എന്റെ ഒഴിവ് സമയം നീ ഉപയോഗപ്പെടുത്തണം അഞ്ചാമതായി അള്ളാഹുവിന്റെ she ولقد مكناكم من قبل ഞാൻ ഞാൻ ദാനധർമ്മം ചെയ്തു കൊള്ളാം ിൽ പെട്ടുകൊള്ളാം അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു പറഞ്ഞത് എന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ അറിയേണ്ടതുണ്ട് അള്ളാഹ് ഉസ്ബുഹാൻ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള വലിയൊരു അമാനത്താണ് നമ്മുടെ കുടുംബം നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് അള്ളാഹു സഹോദരങ്ങളെ അതാണ് എന്ന് വിളിച്ചിട്ടാണ് പറഞ്ഞത് മനുഷ്യരെ എന്ന് വിളിച്ചിട്ടല്ല മറിച്ച് വിശ്വാസികളായ എന്നോടും നിങ്ങളോടുമാണ് പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹ് ഉസ്ബുഖാൻ പറഞ്ഞത്

തൊട്ട് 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 വിശ്വാസികളായ ആളുകളോട് പറഞ്ഞിട്ട് എന്ന് മനുഷ്യരും മനസ്സിലും കല്ലുകളും നമ്മുടെ യും ഉത്തരവാദിത്തമാണ് നമ്മുടെ നമ്മുടെ അമാനത്താണ് മക്കളെ ആ കാക്കണമെന്ന് വിശുദ്ധ നമ്മോട് പറയുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മുടെ മക്കളെ കുറിച്ച് നമ്മൾ അറിയണം ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് കൊണ്ട് സ്വലഭുകളായ ആളുകൾ

പഠിപ്പിക്കണം എന്നാണ് ന്യായത്തിലൂടെ എന്നാലാണ് ആ നരകത്വത്തിൽ രക്ഷപ്പെടാൻ സാധ്യമാവുകയുള്ളൂ നിങ്ങളെ കാക്കണം എന്ന് പറയുന്നത് നിങ്ങളെ കുടുംബത്തെ കാക്കണം നിങ്ങളെ മക്കൾക്ക് നല്ലത് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ ഈ അവധിക്കാലം നമ്മുടെ മുമ്പിലുള്ള ഈ അവധിക്കാലത്ത് രക്ഷിതാക്കളായി നമ്മൾ ഓരോരുത്തരും സിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പ്രിയമുള്ള സഹോദരങ്ങളെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഒന്ന് നമ്മളൊക്കെ ഉപദേശകർ മാത്രമാണ് മക്കളോടും കുടുംബത്തോടും നമ്മളിങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കും എന്നാൽ ആ ഉപദേശം മാത്രമായി നമ്മൾ ഒരിക്കലും മാറരുത് ഒരു ഉപദേശകൻ മാത്രമായി നമ്മൾ മാറരുത് മറിച്ച് ആ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഉപദേശിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യം വേണം ഖുർആൻ പാരായണം ചെയ്യാൻ പറയാറുണ്ട് ഖുർആൻ പാരായണം ചെയ്യാൻ പറയുമ്പോ ആദ്യം നമ്മളെ കുറിച്ച് നമ്മളിലേക്കാണ് പ്രിയമുള്ള സഹോദരങ്ങളെ വിലയിരുത്തണം ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ കണ്ട് ഞാൻ പ്രവർത്തനം കണ്ടിട്ടായിരിക്കണം എന്റെ മക്കൾ അത് ചെയ്യേണ്ടത് അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മുടെ മക്കൾ നമ്മിൽ നിന്നാണ് നന്മ പഠിക്കേണ്ടത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നമ്മളെ പഠിക്കും അവരുടെ കണ്ണുകളൊക്കെ നമ്മിലേക്കാണ് നമ്മൾ ചെയ്തൊക്കെ നമ്മൾ ചെയ്തതൊക്കെ നന്മയായി അവർ കാണും നമ്മൾ ായ സമയത്ത് എന്നോട് പറഞ്ഞു എന്റെ പൊന്ന് മോനെ ഞാൻ ചില കാര്യങ്ങൾ ോ ചില കെളിമത്തുകൾ എനിക്ക് ഞാൻ പഠിപ്പി തരട്ടെയോ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞത് നീ അള്ളഹനെ സൂക്ഷിക്കണം എങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും നീ എവിടെയാണെങ്കിലും സംരക്ഷിക്കും നിന്നെ നിന്നെ നീ അള്ളാഹു സംരക്ഷിക്കും എല്ലാ കാര്യത്തിലും അള്ളാഹുവിന്റെ സംരക്ഷണം നിനക്കുണ്ടാകും അതുകൊണ്ട് അള്ളാഹുനോട് ചോദിക്കണം നീ വല്ല കാര്യം ആവശ്യപ്പെടുമ്പോ ും അവനങ്ങാനി ഉപകാരവും സമൂഹം തന്നെ ഒരു സമൂഹം മുഴുവനും ഒറ്റക്കെട്ടായിരുന്നു കൊണ്ട് എനിക്കൊരു തിന്മയും വരുത്തണമെന്നെങ്കാനും ഉദ്ദേശിച്ചാൽ അത് അള്ളാഹുദ്ദേശിച്ചിട്ടില്ല എങ്കിൽ ഒരിക്കലും എനിക്ക് സംഭവിക്കയില്ല എന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ ഈ ഒരു ഉപദേശമായിരിക്കണം നമ്മൾ നമ്മളെ മക്കൾക്ക് നൽകേണ്ടത് അതുപോലെ തന്നെയാണ് മക്കളുമായി അല്പസമയം ഒഴിഞ്ഞിരിക്കാൻ നമുക്ക് കഴിയണം സ്കൂളുകൾ അടച്ചല്ലോ ഇനി നമ്മളെ മക്കളുമായി അല്പം ഇരിക്കാൻ സമയം നമ്മൾ കണ്ടെത്തണം